പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീതരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകളിലെ വിജ്ഞാനശകലങ്ങൾ പങ്കുവയ്ക്കാനായി കൊണ്ടുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധുസൂദനവാരിയർ. പ്രിയരെ, ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. വലത്ത് ഭാഗത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഏറ്റവും ലേറ്റസ്റ്റ് ആയിരിക്കുന്ന ആ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണത് പറയുന്നത്. ചെയ്ത് ലൈക്ക് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. പ്രിയരെ, ചതുർത്ഥ സ്കന്ധത്തിൽ പൃഥുചരിതം അവസാനിച്ചതിന് ശേഷം വീണ്ടും കുറച്ച് രാജാക്കന്മാരെ പറയണു. അതിൽ പ്രാചീന ബർഹിസ് എന്ന് പറഞ്ഞിട്ട് ഒരു രാജാവ്. അദ്ദേഹത്തിന് ശരിക്കുള്ള പേര് വേദിഷത്ത് എന്നായിരുന്നു. പിന്നെ എങ്ങനെ പ്രാചീന ബർഹിസ് എന്ന നിക്ക് നെയിം ഉണ്ടായത്? ഇപ്പം ഇദ്ദേഹം ധാരാളം യാഗം നടത്തും. എത്ര യാഗം നടത്തിയ കണക്കില്ലാത്ത യാഗം. ഒരു യാഗത്തിന് തന്നെ എത്രയാ ചിലവറിയോ? കോടിക്കണക്കിന് വരും ഇന്നത്തെ നിലയ്ക്ക് പറയാച്ച. അപ്പം ഈ യാഗം നടത്തി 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 അവിടെയൊക്കെ കിഴക്കോട്ട് അറ്റമാക്കിയിട്ട് ദർഭപ്പുല്ല് വിരിക്കും. എന്നിട്ടേ യാഗം നടത്താൻ പറ്റും. അപ്പോൾ ഈ കിഴക്കോട്ട് കൂർത്ത അറ്റമാക്കിയിട്ട് ദർഭപ്പുല്ല് വിരിക്കുന്ന ആൾ എന്ന അർത്ഥത്തിലാണ് പ്രാചീന ബർഹിസ് എന്ന് പേര് വന്നത്. പ്രാചീനം എന്ന് പറഞ്ഞാൽ കിഴക്ക്, ബർഹിസ് എന്ന് പറഞ്ഞാൽ ദർഭപ്പുല്ല്, കിഴക്കോട്ട് ദർഭപ്പുല്ല് വിരിക്കുന്ന ആൾ. അങ്ങനെ എന്തായി പ്രാചീന ബർഹിസ് എന്നുള്ള പേര് വന്നു. ശരിക്കും എന്തായിരുന്നു? വേദിഷത്ത് എന്നാണ് പേര്. ആ പേരൊന്നും പിന്നെ കേട്ടില്ല. പ്രാചീന ബർഹിസ് മാത്രമായി ഇദ്ദേഹത്തിൻ്റെ നാമം. അദ്ദേഹം ഈ യാഗമൊക്കെ ചെയ്തു, സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തു. ധാരാളം മൃഗങ്ങളെ ഹിംസിക്കണം മുമ്പൊരിക്കലും പറയുണ്ടായില്ലോ, ഇതൊരു പാപമാണ്. ഇതറിയാതെ അദ്ദേഹം യാഗം ചെയ്യുകയാണ്. എന്തായാലും അദ്ദേഹത്തിന് 10 പുത്രന്മാരുണ്ടായി. ആ ഒരു ഗുണം കിട്ടി. മിട്ടുമിട്ടുക്കന്മാരായിട്ടുള്ള പുത്രന്മാരൊക്കെ ഒരേപോലെയുള്ള ആകാരവും സ്വഭാവവും എല്ലാം നന്ന് പ്രചേതസ്സുകൾ എന്നാണ് അവരുടെ പേര്. ചേതസ് എന്ന് പറഞ്ഞാൽ മനസ്സ്, പ്രാ എന്ന് പറഞ്ഞാൽ നല്ലതാണ് സംസ്കൃതത്തിൽ എപ്പോഴും. നല്ല മനസ്സോടു കൂടിയവർ എന്നർത്ഥത്തിൽ 10 പുത്രന്മാരുണ്ടായി. ഇവരൊക്കെ അച്ഛനെ നമസ്കരിച്ചിട്ട് ഞങ്ങൾ ഏത് നിലയ്ക്ക് ജീവിക്കണം എന്ന് ചോദിക്കുകയാണ്. ഏത് നിലയ്ക്ക് ജീവിക്കണം എന്ന് ചോദിച്ചാൽ പണ്ടൊക്കെ അതിൻ്റെ അർത്ഥം 2 പ്രകാരത്തിലുള്ള ജീവിതമുണ്ട്. ഒന്ന് വിവാഹം കഴിച്ച് ജീവിക്കുക, വിവാഹം കഴിക്കാണ്ട് ജീവിക്കുക. ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠ പുരാപ്രോക്താമയാനക. 2 നിഷ്ഠയുണ്ട്. ഒന്ന് വിവാഹം കഴിച്ച് ജീവിച്ചാലും പിന്നെ ഒന്ന് വിവാഹം കഴിക്കാതെ ജീവിക്കുക. രണ്ടായാലും ഒന്ന് കർമ്മത്തിൽ ഇഷ്ടമുള്ളവരും ഒന്ന് കർമ്മത്തിൽ ഇഷ്ടമില്ലാത്തവരെന്നേ ഉള്ളൂ. ഈ സന്യാസി എന്നർത്ഥമില്ല അത്ര കേട്ടോ. ഈ വിവാഹം കഴിച്ചില്ലെങ്കിൽ സന്യാസി എന്നർത്ഥമില്ല എന്നാണ് ശരിക്കർത്ഥം. സന്യാസി എന്നല്ല പറയേണ്ടത്. കാരണം വിവാഹം കഴിച്ചവർക്ക് സന്യാസമാവാം, വിവാഹം കഴിച്ചവർക്ക് സന്യാസിയാവാം. മനസ്സുകൊണ്ടാണ് സന്യാസം വേണ്ടത്. അതിരിക്കട്ടെ, എന്തായാലും വിവാഹം കഴിക്കണോ വിവാഹം കഴിക്കണ്ടേ എന്നാണ് കുട്ടികളുടെ ചോദ്യം. അച്ഛൻ പറഞ്ഞു, നിങ്ങളൊക്കെ വിവാഹം കഴിക്കൂ, അത് തന്നെയാണ് വേണ്ടത്. ഭൂമിയിൽ പ്രജകളുണ്ടാവട്ടെ. അന്നത്ര പ്രജകളില്ലല്ലോ, പണ്ട് ഇന്നത്തെ പോലെ ജനസംഖ്യാ പ്രശ്നമുള്ള കാലമല്ല. അതുകൊണ്ട് നിങ്ങൾ വിവാഹം കഴിക്കണം, മനുഷ്യസമ്പത്തുണ്ടായാലല്ലേ എന്തും ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുട്ടികൾ എങ്ങനെയിപ്പോൾ വിവാഹം അവർ കൂട്ടിയാൽ മാത്രം നടക്കുമോ? പിന്നെ ഇപ്പോൾ എങ്ങനെ വിവാഹം കഴിക്കേണ്ടത്? അച്ഛൻ പറഞ്ഞു, അതൊക്കെ ഇപ്പോൾ ഞാൻ പറഞ്ഞു തരില്ല, നിങ്ങൾ കണ്ടെത്തിക്കോളുക. എങ്ങനെ വിവാഹം കഴിക്കണം എന്നൊക്കെ ലോകത്തിലേക്കാണ്ട് ഇറങ്ങിയാൽ ഓരോ വഴി തെളിയും. ഏതായാലും ഇവിടെ നിൽക്കണ്ട, ഇറങ്ങിക്കോളൂ. നല്ല അച്ഛനല്ലേ കുട്ടികളോട് ഇറങ്ങാൻ പറയുക. പക്ഷേ ഈ പണ്ടൊക്കെ അങ്ങനെ കുറേ വീട്ടിലിരിക്കില്ല. മക്കളെയൊക്കെ ഒരു ഘട്ടെത്തി കഴിഞ്ഞാൽ വീടിന്ന് ഇറക്കി വിട്ടാലേ എത്രയും അവർ നേരെയുള്ളൂ. അവർ അവരുടേതായിട്ടുള്ള ജീവിത രീതി കണ്ടെത്തണ വെച്ചാൽ വീട്ടിലിരുന്നാലാവുമോ? മടി പഠിപ്പിക്കില്ല അതെന്നാ. കുട്ടികളിപ്പോൾ എന്തായാലും അച്ഛൻ പറഞ്ഞത് കേട്ട് ഇറങ്ങി നടക്കുക. രണ്ടും കൽപ്പിച്ച ഒരൊറ്റ നടത്തം തുടങ്ങി. അങ്ങോട്ട് നടന്ന് നടന്ന് അവർ എവിടെ എത്തിയറിയോ? പശ്ചിമ തീരത്ത് ഒരു തടാകം, വലിയ തടാകം, തെളിഞ്ഞ ജലമുള്ള തടാകമാണ് ഒരു തടാകം. അവിടുന്ന് പിന്നെ പോകാൻ പറ്റുമോ? വെള്ളമല്ലേ മൊത്തം. അവിടെ നിന്നു. ഇപ്പം എന്താ ചെയ്യുക? പരസ്പരം നോക്കിയിട്ട് ആ വെള്ളം നോക്കി അവരവിടെ നിൽക്കുകയാണ്. ഇനി എന്താ വേണ്ടതെന്ന് നോക്കി. അപ്പോഴാണ് അവിടുന്ന് വേറൊരാൾ അല്ലേ, നല്ല തലയിൽ ജടയും ചന്ദ്രക്കലിയും കഴുത്തിൽ പാമ്പൊക്കെ ആയിട്ട് ഉടുക്ക് കൊട്ടിയിട്ട് ഇങ്ങനെ വരണു. ആരാ? വേഷം കണ്ട പറഞ്ഞാൽ തന്നെ നമുക്കറിയാം, സാക്ഷാൽ പരമേശ്വരനാണ്. കുട്ടികൾക്കിപ്പോൾ ഇത് അത്ര വരെ മുമ്പ് കണ്ടിട്ടൊന്നുമില്ല ഭഗവാനെ. എന്തായാലും അവർ കൗതുകത്തോട് നോക്കി, പാമ്പ് കഴുത്തിലുണ്ട് അല്ലേ, ചന്ദ്രക്കലിയും ജടിയും മഹാമന്ദഹാസമൊക്കെ മുഖത്തായിട്ടിങ്ങനെ വന്നപ്പോൾ ഇപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഭഗവാന് മനസ്സിലായി, യൂയം വേദിശതപുത്ര, വേദിശത്തിൻ്റെ മക്കളല്ലേ നിങ്ങൾ. കണ്ടാൽ തന്നെ ഭഗവാൻ അറിയാത്ത കാര്യമുണ്ടോ? കുട്ടികൾക്ക് അത്ഭുതമായി, എങ്ങനെയപ്പോൾ ഇയാൾക്ക് ഈ അച്ഛൻ്റെ പേരൊക്കെ മനസ്സിലായത്? അപ്പോൾ ഭഗവാൻ പറഞ്ഞു, എനിക്ക് ഈ വിഷ്ണു ഭക്തന്മാരെ വലിയ ഇഷ്ടമാണ്. കണ്ടോ, ഭഗവാൻ പറയണത് തൻ്റെ ഭക്തന്മാരെ ഇഷ്ടമെന്നല്ല, വിഷ്ണു ഭക്തന്മാരെ എനിക്ക് വലിയ ഇഷ്ടമാണ്. അത്ര ലോകിയാണ് ശിവനും വിഷ്ണുവേ. ഈ ശത്രുത ഉണ്ടാക്കിയിട്ടൊക്കെ പ്രശ്നം ഉണ്ടാക്കണത് ആരോ? മനുഷ്യന്മാരാ. അവർ പറയുക, വിഷ്ണു ഭക്തന്മാരെ എനിക്ക് വലിയ ഇഷ്ടമാണ്. അതാണ് ഇവിടെ ഭഗവന്തം വാസുദേവം പ്രപന്നസപ്രിയോ ഹിമേ. എനിക്ക് വിഷ്ണു ഭക്തന്മാരെ എന്നെ ഭജിക്കുന്നവരെക്കാളും ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഭക്തിയും വിശ്വാസവും ഉപാസനയും അച്ഛൻ പറഞ്ഞത് കേൾക്കണതും ആയ കുട്ടികളാണ്. ആട്ടെ, എന്തിനാ അപ്പോൾ ഇവിടെ വന്നത് എന്ന് ചോദിക്കുകയാണ് പരമേശ്വരൻ. കുട്ടികളെയൊക്കെ കണ്ടപ്പോൾ നല്ല കൗതുകം തോന്നി, മിടുക്കന്മാരല്ലേ, എന്തേ ഇപ്പോൾ ഇവിടെ ഈ തടാകത്തിൻ്റെ അവിടെ വരാൻ? അപ്പോൾ കുട്ടികൾ പറഞ്ഞു, അച്ഛൻ ഞങ്ങളോട് വിവാഹം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ വിവാഹം കഴിക്കണ വെച്ചപ്പോൾ ഈ തടാകത്തിൻ്റെ അവിടെ വന്ന് നിന്നതുകൊണ്ടാവുമോ?
അല്ല, ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ ഞങ്ങൾക്ക് വഴിയില്ല, അപ്പം അവിടെ നിന്നൂന്നേ ഉള്ളൂ. ഓ, ഒരു കാര്യം ചെയ്യും കുട്ടികളെ, ഈ വിവാഹത്തിന് ആദ്യം വേണ്ടത് എന്താ പറയുക, കുറച്ച് തപസ് ഉണ്ടാവുക. ഈ തപസ്സും മനസ്സിനും ഒതുക്കവും ഇല്ലാതെ വിവാഹം കഴിക്കുമ്പോഴാണ് ആദ്യം വിവാഹം കഴിക്കുക, രണ്ടാമത്തെ ദിവസം തമ്മിൽ തല്ലുക, മൂന്നാമത്തെ ദിവസം ഡൈവേഴ്സാണ്. അപ്പം മനസ്സ് ഒതുങ്ങണം. അതിനെന്താ വേണ്ടതറിയോ? തപസ്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഈ വെള്ളത്തിൽ മുങ്ങിയിട്ട് കുറച്ച് തപസ്സൊക്കെ അനുഷ്ഠിക്കൂ. അപ്പം വിവാഹത്തിനുള്ള മാർഗമൊക്കെ തന്നെ തെളിയും. ഈ തപശക്തി ഉണ്ടാവുക, ഈശ്വരനോട് കൂടി അടുക്കുക, ദൈവാനുഗ്രഹം ഉണ്ടാവുക, ഇതൊക്കെ ആയാൽ നമുക്ക് പിന്നെ ഒന്നും അന്വേഷിച്ച് പോകണ്ട, എല്ലാം നമുക്ക് വേണ്ടത് ഇങ്ങോട്ട് എത്തിക്കോളും എന്നാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഞാനൊരു രുദ്രഗീതം എന്ന് പറഞ്ഞിട്ടൊരു മന്ത്രം പറഞ്ഞുതരാം. ആ മന്ത്രം കൊണ്ട് 1000 കാലം നിങ്ങൾ വെള്ളത്തിൽ മുങ്ങി ഉപാസിക്കുക, അപ്പോൾ ബാക്കിയൊക്കെ തന്നെ നടന്നോളും എന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികളനുസരിച്ചു. കാരണം ഇദ്ദേഹം ഒരു സാധാരണക്കാരൻ്റെ ഉടുക്കൊക്കെ കൊട്ടി തപസ്വിയാണ്, ഈശ്വരനാണോന്നൊക്കെ ഇവർക്ക് മനസ്സിലായില്ല, അതെങ്ങനെയൊക്കെ പറയുമോ. അപ്പോൾ വർത്തമാനം കേട്ടപ്പോൾ തന്നെ കുട്ടികൾ നമശിവായ ചൊല്ലി നമസ്കരിച്ചു. ഭഗവാനെ, ആ മന്ത്രം കിട്ടുകയാണെച്ചാൽ ഞങ്ങൾ ചൊല്ലിക്കോളാം എന്ന് പറഞ്ഞു. കുറേ ഉണ്ട് മന്ത്രം എന്ന് പറഞ്ഞാൽ ഒരു നാമൊന്നും അല്ല കേട്ടോ, ഇവിടെ ഒരു സ്തോത്രം അങ്ങനെയുണ്ട്. അതിനാണ് രുദ്രഗീതം, രുദ്രനാൽ പറയപ്പെട്ടത്, അല്ലാണ്ട് രുദ്രനെ പറ്റിയിട്ട് എന്നല്ല ഇവിടെ അർത്ഥം. രണ്ടിനിലയ്ക്കും ആവാം അല്ലേ? രുദ്രനാൽ പറയപ്പെട്ടത് കൊണ്ട് രുദ്രഗീതം. പക്ഷെ സ്തോത്രം ആരെ പറ്റിയിട്ടാ? വിഷ്ണുവിനെ പറ്റിയിട്ടാണ്. എന്തായാലും ആ സ്തോത്രം കുറേ ശ്ലോകങ്ങളുണ്ട്. അത് അക്ഷരലക്ഷം ജപിക്കണം. അതിലെത്ര അക്ഷരമുണ്ടോ അത്ര ലക്ഷം. മന്ത്രത്തിൻ്റെ കണക്ക് അങ്ങനെ. ഇപ്പോൾ ഓം നമോ നാരായണായ എന്ന മന്ത്രം 8 അക്ഷരമാണ്. അപ്പം അത് എത്ര ലക്ഷം ജപിക്കേണ്ടി വരും? 8 ലക്ഷം ജപിച്ചാൽ സിദ്ധി വരും. വ്രതനിഷ്ഠയോട് കൂടിയിട്ട് 8 ലക്ഷം തികഞ്ഞാൽ സിദ്ധി വരും. പിന്നെ എന്ത് ആ മന്ത്രം കൊണ്ട് നേടാം? ഇവിടെ 1000 ചില്ലാൻ അക്ഷരം ഉണ്ട് കേട്ടോ ഒരു സ്തോത്രം. അപ്പം അത് ഇൻറ്റു ലക്ഷം എത്രയും വരിക കണക്കാക്കി തന്നെ വേണം. അപ്പം അത്രയും കാലം ജപിക്കേണ്ടി വന്നു, വർഷക്കണക്കിന്. ചില ശ്ലോകങ്ങളൊക്കെ പറയാം. ഇവിടെ ആദ്യം പറയാണ്, ചിദന്ത ആത്മവിദ്യുര്യസ്വസ്തേ സ്വസ്തിരത്വമേ ഭവതാരാധസാരാധം സർവസ്മാ ആത്മനേ നമ. ഈ ലോകം മുഴുവനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന പരമാത്മാവിനെ നമസ്കരിക്കുകയാണ് ആദ്യം. എന്താ അതിൻ്റെയൊക്കെ ഉദ്ദേശം? സ്വസ്തി അസ്തുമേ, സ്വസ്തി, മനസ്സിന് സമാധാനമാണ് അത്രേ ആദ്യം മനുഷ്യന് വേണ്ടത്. അതാണ് ഇനിയിപ്പം ഇല്ലാത്തല്ലേ. ധനമുണ്ടാവും, ബാക്കി സൗകര്യങ്ങളോ കൊട്ടാരോ കാര്യങ്ങളോ, കല്യാണം കഴിഞ്ഞു, ഭാര്യ മക്കൾ, ഇതൊക്കെ ഉണ്ടച്ചാനും ഒരു നിമിഷം ഒരു സ്വസ്ഥത ഇല്ലാച്ചാൽ ഉറക്കം വരുമോ മര്യാദയ്ക്ക്? അപ്പോൾ സ്വസ്തിരസ്തുമേ, നല്ല പ്രാർത്ഥനയാണ്. അതെന്താണ് അതിൻ്റെ അർത്ഥം? സ്വസ്മിൻ സ്ഥീയതേ ഇതി സ്വസ്ഥ. നമുക്ക് നമ്മളിൽ തന്നെ നിൽക്കാൻ കഴിയുക.
അങ്ങനെയാണോ ഓരോരുത്തർ തൻ്റെ സമാധാനത്തിനും നിലനിൽപ്പിനും പലതിനെ ആശ്രയിക്കണവരാ നമ്മൾ. പല ആളുകളെ ആശ്രയിക്കും, പല വസ്തുക്കളെ ആശ്രയിക്കും. ഇപ്പം ഈ കറണ്ട് ഒന്ന് പോയാൽ മതി, നമ്മളൊക്കെ അസ്വസ്ഥരാവാനാവോ, ഇനിയിപ്പോൾ എപ്പോഴാണാവോ അത് വരിക. ഇപ്പം ഈ കറണ്ട് ഉണ്ടായിട്ടാണ് മനുഷ്യനാദ്യം മുയിൽ കഴിഞ്ഞത്. ഇപ്പോഴൊക്കെ അത് ശീലിച്ചു, അതാണ് ശീലിച്ചതാണത്, ആദ്യമില്ലല്ലോ. അപ്പോൾ അതിനെ ആശ്രയിക്കുന്നു സുഖം ഉണ്ടാവാൻ, അല്ലേ? ഒരു ദിവസം കൂട്ടാൻ നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ അയ്യോ ഇന്നത്തെ കാര്യം പോക്കാ, അപ്പോൾ അത് അങ്ങനെ വേണം എന്ന് നിർബന്ധമുണ്ട് നമുക്ക്, അല്ലേ? ഇങ്ങനെ ഓരോന്നിനെയും ആശ്രയിക്കണം. എന്താ ഈ വല്ലാണ്ടിരിക്കണേ, ഈ ഭാര്യ 2 ദിവസമായിട്ട് വീട്ടിലില്ല, ആകെ അങ്ങോട്ട് കയറാനേ തോന്നണില്ല. അപ്പം ഭാര്യയെ ആശ്രയിച്ചിട്ടാണ് തൻ്റെ ജീവിതം ഇരിക്കണത്. ഇങ്ങനെ ഭാര്യയായിട്ടും മക്കളായിട്ടും കുട്ടികളായിട്ടും വസ്തുക്കളായിട്ടും സാധനങ്ങളായിട്ടും നമ്മുടെ സുഖത്തിന് മറ്റൊന്നിനെ ആശ്രയിക്കുന്നവർക്ക് സ്വസ്തിയില്ല. ഇതൊന്നും ഇല്ലാണ്ട് താൻ മാത്രം മതി. ശരീരവും ആത്മാവും മനസ്സും ഇല്ലാണ്ട് ജനിക്കില്ലല്ലോ. അത് തന്നെ നിൽക്കാൻ കഴിയുക. അത് ആരേ ഉള്ളൂ? ശരിക്കും ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഒരാളെ ആശ്രയിക്കണില്ല സ്വസ്തിക്ക്. അപ്പോൾ സ്വസ്തി ഉണ്ടാവണേ, എനിക്ക് സ്വസ്തി ഉണ്ടാവണം. എങ്ങനെയായാലും ഏത് സാഹചര്യമായാലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എൻ്റെ മനസ്സിന് ദുഃഖം ബാധിക്കരുത്. അതിനാണ് സ്വസ്തി. അതിനെന്താ വേണ്ടതറിയോ? ഇവിടെ നാലാൾക്കാരെ നമസ്കരിക്കാൻ വരികയാണ്. വാസുദേവായ നമ, സങ്കർഷണായ നമ, പ്രദ്യുമ്നായ നമ, അനിരുദ്ധായ നമ. ഇത് ആദ്യത്തെ ദിവസം നാരദനും പറഞ്ഞു കൊടുത്തു എന്നും പറയേണ്ട സപ്താഹത്തിലെ ആദ്യത്തെ ദിവസം കേട്ടോ. ബാക്കി സപ്താഹത്തിൻ്റെ ഓർമ്മയിലാവുണ്ടേ എത്രയോ ദിവസമായി നമ്മൾ കഴിഞ്ഞിട്ടാ. സപ്താഹത്തിലെ ആദ്യത്തെ ദിവസം ഇതേപോലെ നമസ്സങ്കർഷണായ ച നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമസ്സങ്കർഷണായ ച. വാസുദേവൻ, സങ്കർഷണൻ, അതുപോലെ പ്രദ്യുമ്നൻ, അനിരുദ്ധൻ. ഇതൊക്കെ കുറിച്ചിടേണ്ട കാര്യം കേട്ടോ. അങ്ങനെയാണ് പറഞ്ഞാൽ നമ്മൾ മറക്കും. ആരൊക്കെയാ? സങ്കർഷണൻ ഒന്ന്. അതാ ആരുടെ നേതാവാണ് ഈ സങ്കർഷണൻ എന്ന് പറഞ്ഞാൽ? അഹങ്കാരത്തിൻ്റെ ദേവതയാണ്. വാസുദേവൻ ചിത്തത്തിൻ്റെ, ആദ്യം വാസുദേവനാണ് ചിത്തത്തിൻ്റെ ദേവനാവുക. സങ്കർഷണൻ അഹങ്കാരത്തിൻ്റെ ദേവത, പ്രദ്യുമ്നൻ ബുദ്ധിയുടെ ദേവത, പിന്നെയോ അനിരുദ്ധൻ മനസ്സിൻ്റെ ദേവത. ഇത് നമ്മൾ ദിവസവും ചൊല്ലിയാൽ തന്നെ നമ്മുടെ മനസ്സിൻ്റെ നാല് ഭാഗങ്ങൾ നേരെയാവും. മനസ്സിൻ്റെ എല്ലാം അന്തഃകരണം എന്ന് പറയുന്നതിനെ മൊത്തത്തിന് നെമ്പരിക്കലോ സംഗതി വശാൽ പറഞ്ഞിട്ടുണ്ട് കപിലോപദേശത്തിലൊക്കെ. വാസുദേവൻ ആയ നമ എന്ന് പറഞ്ഞാൽ ചിത്തം ശുദ്ധാവാൻ, സങ്കർഷണായ നമ എന്ന് പറഞ്ഞാൽ അഹങ്കാരം നന്നാവാൻ. അങ്ങനെ അഹങ്കാരം നന്നാവുക? അഹങ്കാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കണ ആ ഒരു അഹങ്കാരമല്ല, അമ്പട ഞാനേ എന്ന അഹങ്കാരമല്ല. ഞാൻ എന്ന ഓരോ ജീവികളിലുമുള്ള പ്രകൃത്യ സൃഷ്ടിച്ചതിനോടൊപ്പമുള്ള ഒരു അവസ്ഥയാണ് ഇവിടെ അഹങ്കാരം എന്ന് പറയുന്നത്. അത് നല്ലതും ഉണ്ടാവും, ചീത്തയും ഉണ്ടാവും. ഇപ്പം എന്നെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ അത് നന്നാക്കണം, ഒരഹങ്കാരമാണ്. അത് നല്ല അഹങ്കാരമാണ്. അത് മാക്സിമം ആത്മാർത്ഥമായിട്ടും ഭംഗിയായിട്ടും ചെയ്യണം. അവരഹങ്കാരം ഇല്ലെങ്കിൽ ലോകം നടക്കില്ല. എൻ്റെ കുട്ടി കരയുമ്പോൾ ഞാൻ പാല് കൊടുക്കണം. അമ്മയ്ക്ക് അങ്ങനെ ചിന്തയില്ല വെച്ചാൽ കുട്ടി കരയുന്നെ അല്ലേ? അപ്പം എൻ്റെ കുട്ടിയാണ്, ഞാനാണ് കൊടുക്കേണ്ടവൾ, അഹങ്കാരമാണ്. ആ ഞാൻ നല്ല അഹങ്കാരമാണ്. അപ്പം എപ്പോഴും അധർമ്മത്തിനെ ചോദ്യം ചെയ്യും ഞാനുള്ളപ്പോൾ അത് സമ്മതിക്കില്ല. അങ്ങനെയുള്ള അഹങ്കാരം ആവാം. ഞാൻ ഉണ്ടെങ്കിൽ തെറ്റ് സമ്മതിക്കില്ല, കണ്ടാ പറയും, തടുക്കും ചെയ്യും. അപ്പം അത് നല്ല നിലയ്ക്കാവാനാണ് സംഘർഷനെ നമസ്കരിക്കണം. സംഘർഷണൻ അഹങ്കാരത്തിൻ്റെ ദേവത, ആത്മീയത്തിൽ ഓരോന്നിനും ഓരോ ദേവതയുണ്ട്. പിന്നെ പ്രദ്യുമ്നൻ ബുദ്ധിയുടെ ദേവത. അപ്പം ബുദ്ധി, മനസ്സ്, ചിത്തം, അഹങ്കാരം, ഈ നാലെണ്ണാണ്. അപ്പം അതിൽ ചിത്തത്തിൻ്റെ ദേവതയാണ് വാസുദേവൻ, സംഘർഷണ അഹങ്കാരത്തിൻ്റെ ദേവത, പ്രദ്യുമ്നൻ മനസ്സിൻ്റെ ബുദ്ധിയുടെ ദേവത, അതേപോലെ അനിരുദ്ധൻ മനസ്സിൻ്റെ ദേവത. ഇത് നാലും നന്നാവണം എന്ന് പ്രാർത്ഥനയാണ്. വാസുദേവായ നമ, സംഘർഷണായ നമ, പ്രദ്യുമ്നായ നമ, അനിരുദ്ധായ നമ. ഇതിങ്ങനെ ചൊല്ലിയാൽ മനസ്സും ബുദ്ധി അന്ധകരണവും നേരെയാവും. ഏതോ ഒരു സപ്താഹത്തിന് യജ്ഞപ്രസാദമായിട്ട് അടിച്ചിരുന്നു, അത്രയേ ഉള്ളൂ, ചെറിയൊരു കാർഡിൽ അല്ലേ. നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമ സംഘർഷണായ ച. ഇത് ചൊല്ലിയാൽ മനസ്സും ബുദ്ധി അന്ധകരണവും മനുഷ്യൻ്റെ ഉള്ള ചുരുക്കം നേരെയാവും. അപ്പം ഇതൊക്കെ നേരെയാ നമ്മൾ പൂർണ്ണബോധത്തോടു കൂടിയ പരമഹംസാവസ്ഥയിലേക്ക് ഉയരും. ഇത് നേരെയാവാത്തടത്തോളം കാലം വേറെന്തുണ്ടായിട്ടും കാര്യമില്ല. ഇങ്ങനെ കുറേ ശ്ലോകങ്ങളുണ്ടായാലും എല്ലാം പറയുന്നില്ല. ഈ സ്വർഗം, മോക്ഷം മുതലായിട്ടുള്ളതൊക്കെ ഉപാസിക്കുന്നവർക്ക് നൽകുന്ന ഭഗവാന് നമസ്കാരം. പ്രവൃത്തി മാർഗത്തിൽ കൂടെ നിവൃത്തി മാർഗത്തിൽ കൂടെ എത്തിച്ചേരുന്ന സ്ഥാനമായ ഭഗവാന് നമസ്കാരം. നേരത്തെ പറഞ്ഞു, വിവാഹം കഴിച്ചിട്ട് ഉപാസിക്കുക, വിവാഹം കഴിക്കാതെ ഉപാസിക്കുക, രണ്ടും ആവാം. എവിടെ എത്ത ഒറ്റ സ്ഥലത്താണ് രണ്ടു കൂട്ടരും എത്തുന്നത്. രണ്ടിൻ്റെയും ഫലം ഒന്ന് തന്നെയാണ്. വിവാഹം കഴിച്ച് ഭഗവാനെ ഭജിച്ചാലും വിവാഹം കഴിക്കാണ്ട് ഭഗവാനെ ഭജിച്ചാലും ഫലം ഒന്ന് തന്നെയാണ്, വ്യത്യാസമില്ല. അപ്പം അങ്ങനെ പ്രവൃത്തി മാർഗങ്ങളിൽ കൂടെ നിവൃത്തി മാർഗങ്ങളിൽ കൂടെ ഉപാസിക്കപ്പെടുന്ന ഭഗവാന് നമസ്കാരം. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയുന്ന ശേഷം ഭഗവാന്റെ സ്വരൂപവർണ്ണനെ, സ്നിഗ്ധപ്രാവട്ഖനശ്യാമം സർവസൗന്ദര്യ സൗന്ദര്യ സംഗ്രഹം, ശംഖചക്രഗദാപത്മാദികൾ ധരിച്ച നീലമേഘശ്യാമള സ്വരൂപത്തോടു കൂടി മഞ്ഞപ്പട്ടുടുത്ത് പുഞ്ചിരിയോടും മന്ദഹാസത്തോടും കൂടി എല്ലാവർക്കും ആനന്ദത്തെ കൊടുക്കുന്ന രൂപമായ ഭഗവാന് നമസ്കാരം. പിന്നെ അങ്ങനെ സ്വരൂപമാണ് മഞ്ഞപ്പെട്ട ഭഗവാന്റെ, മനോഹരമായി ഒട്ടിയ വയറുള്ള ഭഗവാന്.
വയറിൻ്റെ ഭംഗി എപ്പോഴും എത്രത്തോളല്ലേ, കൊടവയറല്ല, നേരെ തിരിച്ചാണ്. പൂരകം കുംഭകം മുതലായ പ്രാണായാമ വൃത്തികളെ കൊണ്ട് ഒട്ടിയ വല്ല യോഗികളുടെ വയറൊക്കെ ഒട്ടിയും കൊണ്ടാവുന്നതാണ്, ഒട്ടും പുറത്തേക്ക് തള്ളില്ല. അങ്ങനെയുള്ള വയറോടുകൂടി, അതാണ് ആലില എന്ന് പറഞ്ഞാൽ ആലിലയുടെ കനാണ്, കനയുണ്ടാവില്ല ആലില, അത്ര പോലെ ഒട്ടിയ വയറുള്ളതും വിവിധ മനോഹരമായ കണ്ണുകളോട് കൂടിയതും ആയ മനോഹരമായ പാദങ്ങളോട് കൂടിയതുമായ ഭഗവാന് നമസ്കാരം. സർവേശ്വര, ആ പാദത്തെ പോലും ഞങ്ങൾക്ക് ധ്യാനിക്കാൻ സാധിക്കണമേ. ഏതത് രൂപം അനുധ്യേയം ആത്മശുദ്ധിമഭീപ്സതാം. മനഃശുദ്ധി ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഈ രൂപം എപ്പോഴും ധ്യാനിക്കപ്പെടേണ്ടതാണ്, ധ്യാനിക്കത്തക്ക യോഗ്യതയുള്ളതാണ്. സർവേശ്വര, ഭക്തി ഞങ്ങൾക്ക് ധാരാളം തരണം. ആ മായയിൽ കൊടുക്കാതെ അങ്ങേ അറിയാനുള്ള കഴിവ്, അങ്ങേ അറിയാനുള്ളതായിരിക്കണം ഭാഗ്യം എപ്പോഴും ഞങ്ങൾക്ക് നൽകണമേ. തൻ്റെ ശക്തി കൊണ്ട് ലോകത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിച്ച് ഒടുവിൽ അങ്ങയിലേക്ക് തന്നെ വലിക്കുന്നതായ ആ മഹാശക്തിക്കായിക്കൊണ്ട് നമസ്കാരം. അപ്പം സ്വരൂപത്തെ വർണ്ണിച്ചു, ഗുണഗണങ്ങളെ വർണ്ണിച്ചു. ഇനി ഒരു കാര്യം, ഏതൊരാൾ ഭഗവാനിൽ ഭക്തി ഇല്ലയോ അവരുടെ കഥയും കൂടി ഓർക്കുകയാണ്. പ്രമത്തമുച്ചേ ഇതികൃത്യ ചിന്തയ പ്രവൃദ്ധലോഭം വിഷയേഷു ലാലസം. ഈ ഊണേക്കുക, ഉറങ്ങുക, ഇന്ദ്രിയങ്ങളെ സുഖിപ്പിക്കുക അല്ലേ, പാട്ട് കേട്ടിട്ടും നല്ല ഭക്ഷണം കഴിച്ചിട്ടും ഓരോന്ന് കണ്ടിട്ടും ഇങ്ങനെ ഇവർ പോണ സമയത്ത് ദിവസം പോണത് അറിയില്ല. ഒരു ദിവസം എന്തുണ്ടാവും? വിശന്ന പാമ്പ് എലിയെ പിടിക്കണ പോലെ ആ യമൻ നമ്മളെയായിട്ട് പിടിക്കുകയാണ്. അതാണ് അവിടെ പറഞ്ഞത്, ചുല്ലേലികാനോ ഗിരിവാഖും അന്തക. പാമ്പ് എലിയെ എന്ന പോലെ അന്തകൻ നമ്മളെ വന്നിട്ട് ഭക്ഷിപ്പതിന്നു അല്ലേ. നാമകീർത്തനത്തിലും പറയും അച്ചോ കൃതാന്തനിക എന്ന് പറഞ്ഞിട്ടേ നമ്മുടെ പിന്നാലെ വായും വളർന്നു വരിക അത്രേ മരണം. എപ്പോഴാ പിടികൂടുക നിശ്ചയില്ല. അങ്ങനെ ഒരാൾ മരിച്ചാലോ പിന്നെയും ജനിക്കുക, പിന്നെയും മരിക്കുക, പിന്നെയും ജനിക്കുക, പിന്നെയും മരിക്കുക, ഇങ്ങനെ അറ്റമില്ലാത്ത സംസാരത്തിൽ കുടുങ്ങുകയാണ് ജീവൻ. അങ്ങേ അറിയാത്തവര് എന്ന് പറയുകയാണ്. സർവേശ്വര, അത്തരക്കാരാവാൻ ഞങ്ങൾ ആഗ്രഹിക്കണില്ല. സദാ അങ്ങയുടെ പാദപത്മത്തിൽ ഭക്തി ഉണ്ടായിട്ട് ഈ ജന്മത്തോട് കൂടിയിട്ട് അവസാനിക്കണം. ഇനിയും ഈ പ്രാരബ്ധങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കാൻ വയ്യ. ഈ ഒരു തോന്നലാത്രേ ആദ്യം ഒരാൾക്ക് ഉണ്ടാവേണ്ടത്. അവർ രക്ഷപ്പെട്ടു. തോന്നലുണ്ടായാൽ അതിനുള്ള വഴികളും കിട്ടും. തോന്നലും കൂടി ഇല്ലേച്ചുണ്ടാവുമോ? അതുകൊണ്ട് സർവേശ്വര, ഞങ്ങൾ സംസാരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നു. ആ പാദപത്മത്തിലുള്ള ഭക്തി ഉണ്ടാവണം.
ആ യമൻ എപ്പോഴാണോ വന്ന് കൂടുക, ഞങ്ങളെ പിടികൂടുക എന്നറിയില്ല. അപ്പോൾ എപ്പോഴും അവിടുത്തെ സ്മരണയുണ്ടായാൽ പിന്നെ യമൻ എപ്പോൾ വന്നാലും പേടിക്കാമല്ലോ. അതുകൊണ്ട് അങ്ങയുടെ പാദപത്മത്തിലുള്ള ഭക്തി ഞങ്ങൾക്ക് സദാ ഉണ്ടാവേണമേ എന്ന് പറയണം. അപ്പോൾ ഈ സ്തോത്രം ശ്രീ രുദ്രൻ പ്രചേതസ്സുകൾക്ക് പറഞ്ഞു കൊടുത്തതാണ്. നല്ലൊരു ഭാഗമാണ് ഈ രുദ്രഗീതം. അപ്പോൾ പറഞ്ഞു ഭഗവാൻ, പ്രഭാത സമയത്ത് ഇത് ഏതൊരാൾ ഭക്തിയോടുകൂടി ചെല്ലുന്നുവോ അവർക്കൊക്കെ ഈ സ്വസ്തി, മനസ്സിന് സുഖമുണ്ടാവും. മനസ്സിന് സുഖമുണ്ടായ ഏറ്റവും ഗുണം എന്താ പറയുക, ഈ പ്രഷർ ഉണ്ടാവില്ല എന്നാണ്. പ്രഷർ ഉണ്ടാവാണ്ടിരിക്കാനും അങ്ങനത്തെ രോഗങ്ങളൊക്കെ കുറയാനും, മനസ്സുകൊണ്ടുണ്ടാകുന്ന രോഗമാണ് പ്രഷറും ഷുഗറും കുറേയൊക്കെ. അപ്പം അതൊക്കെ കുറയാൻ പ്രത്യേകിച്ച് രക്തസമ്മർദ്ദത്തിന് നല്ലൊരു ഔഷധമാണ് ഇതിലത്തെ അക്ഷരങ്ങൾ നമ്മൾ ഉച്ചരിച്ചാൽ എന്ന് പറയാണ്. അതാണ് ഗീതം മയേദം നരദേവനന്ദന പരസ്യ പുംസ പരമാത്മനസ്തവം ജപന്ത ഏകാഗ്രതിയസ്തഭോമകച്ചരത്വമന്തേ തഥ ആപ്സ്യതേപ്സിതം. എന്താണോ നമ്മൾ മനസ്സിലാഗ്രഹിച്ചത് അത് സാധിക്കും. അക്ഷരലക്ഷമൊക്കെ വേണ്ട പോലെയൊക്കെ ഈ മന്ത്രം ജപിക്കുക, ഉപാസിക്കുക, ഭഗവാനെ തപസ് ചെയ്യുക. ഏതൊരാൾ ഈ സ്തോത്രം ജപിക്കുന്നുവോ അവർക്കൊക്കെ സംസാരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. സംസാര ദുഃഖം അവരെ തീണ്ടില്ല. ഈശ്വരാനുഗ്രഹം, വിഷ്ണുവിൻ ഭക്തിയുടെ ആ ഭഗവാന്റെ അനുഗ്രഹം സദാ അവർക്കുണ്ടാവും എന്നും പറഞ്ഞ് സാക്ഷാൽ ശ്രീ പരമേശ്വരൻ മഹാദേവൻ അവിടുന്നാട് പോയി. കുട്ടികൾ വേഗം, ഈ 10 കുട്ടികളാണല്ലോ, വെള്ളത്തിലാട് മുങ്ങിയിട്ട് രുദ്രഗീതം നിഷ്ഠയോട് കൂടിയിട്ട് ജപിക്കാൻ തുടങ്ങുകയാണ്. വളരെ കാലെടുക്കും, കൊല്ലക്കണക്കിനെടുത്തു എന്നാണ് പറയണം. കാരണം അക്ഷരലക്ഷം ജപിക്കണമല്ലോ, എത്ര അക്ഷരമുണ്ടോ, 1000 ചില്ല അക്ഷരമുണ്ടോ, അത്രയും ലക്ഷം വേണം, എണ്ണി കണക്കൊക്കെ തന്നെ വേണം. അപ്പം ആ സമയത്ത് ഒരു ഗ്യാപ്പ് ഉണ്ടാവുകയാണ്. അവിടെ എന്ത് ചെയ്തു നാരദൻ? ഈ കുട്ടികളുടെ അച്ഛനായ പ്രാചീന ബർഹിസിൻ്റെ കൊട്ടാരത്ത് കൂടെ സമീപത്ത് കൂടെ ഒന്നങ്ങനെ പോയി. അപ്പം അദ്ദേഹത്തെ വിളിച്ചിരുത്തി രാജാവ്. എന്നിട്ട് ആത്മതത്വത്തെക്കുറിച്ച് ചോദിക്കുകയാണ്, നാരദ, ഏതിനെക്കുറിച്ചാണ് മനുഷ്യൻ അറിയേണ്ടത്? പണ്ട് അങ്ങനെയൊക്കെ ഒരു ചോദ്യമുണ്ട്, എന്താണ് മനുഷ്യനായാൽ വേണ്ടത്? അപ്പം അങ്ങനെ വല്ല ചിന്തയുണ്ടോ? കിട്ടിയത് കഴിക്കുക, കിട്ടിയത് അടിച്ചു പൊളിക്കുക, കിട്ടിയത് ആസ്വദിക്കുക, ഇന്ദ്രിയങ്ങളെ തൂപ്പിക്കുക, അതല്ല. ചിലപ്പോൾ ഇങ്ങനത്തെ ചിന്തകളൊക്കെ ചെയ്യണം സമയം കിട്ടിയാൽ. അപ്പം നാരദൻ അതിന് മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. അതിന് നല്ലൊരു കഥയുണ്ട്, പുരഞ്ജനോപാഖ്യാനം. കഥയിൽ കൂടെ രാജാവിനെ തത്വബോധം ഉണ്ടാക്കി കൊടുക്കണോ. ആ വക ഭാഗങ്ങൾ വേറൊരു ഭാഗത്തിൽ ചിന്തിക്കാം. കായേന വാചാ മനസേന്ദ്രിയേർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യത്സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.